കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കള്ളുചെത്ത് വ്യവസായവും തൊഴിലും സംരക്ഷിക്കുക, അനധികൃത മദ്യവിൽപ്പന കർശനമായി തടയുക, ഷാപ്പുകളുടെ ലേല വ്യവസ്ഥകൾ ലഘൂകരിക്കുക, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കൃഷ്ണൻ അധ്യക്ഷനായി. P V Raveendran, K Girish Kumar, K Santhosh, V V Rameshan, Umanand K തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും ചുരുങ്ങിയാൽ ഒരു ഷാപ്പിനകത്ത് 8 തൊഴിലാളികളും 10 തൊഴിലാളികളും ജോലി ചെയ്തിരുന്ന ഷാപ്പുകൾ ആ ദൂരപരിധിയുടെ പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിനകത്ത് അടച്ചുപൂട്ടി. വേണമെങ്കിൽ പറയാം, ഷാപ്പ് അപ്പുറമുണ്ടല്ലോ, അവിടെ പോയിട്ട് കുടിക്കാം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചില അഭിരുചികളുണ്ട്. ഒരാളൊരു ചായക്കടയിൽ ദിവസവും ചായ കുടിക്കുന്ന ആ കടയിൽ നിന്ന് ചായ കുടിച്ചാൽ മാത്രമേ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിനകത്തൊരു തൃപ്തി ഉണ്ടാകും. നമ്മളെല്ലാം തന്നെ ഒട്ടേറെ ശീലങ്ങളുള്ളവരാണ്. നമ്മൾ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊരു ചായ കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ നമ്മളെ അന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കാൻ സാധിക്കുന്നുള്ളൂ. അത് മനുഷ്യന്റെ അഭിരുചിയുടെ ഭാഗമായിട്ട് മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇതിന്റെ ഫലമായിട്ട് നൂറുകണക്കിന് ഷാപ്പുകൾ കേരളത്തിനകത്ത് അടച്ചുപൂട്ടപ്പെട്ടപ്പോ, ആ ഷാപ്പ് ഇല്ലാതായപ്പോ മദ്യം ഉപയോഗിച്ച് ശീലമുള്ളവർ അവർ ലഹരി കിട്ടുന്നതിന് വേണ്ടിയിട്ട് മറ്റു വഴികൾ തേടി. ആ വഴികളുടെ ഫലമായിട്ടാണ് കേരളത്തിനകത്ത് നൂറുകണക്കിന് കേന്ദ്രത്തിനകത്ത്, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട പട്ടണത്തിനകത്ത് മാത്രമല്ല, ബസ് സ്റ്റാൻഡുകളിൽ മാത്രമല്ല, ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ പരിസരത്ത് മാത്രമല്ല, നമ്മുടെ ഗ്രാമത്തിനകത്ത് പോലും നിരവധി കേന്ദ്രത്തിനകത്താണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വള്ളൂരിൽ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്, മാഹിയിൽ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഷോറൂമുകളിൽ നിന്ന് മദ്യം വാങ്ങിയിട്ട്, വില കുറഞ്ഞ മദ്യം വാങ്ങിയിട്ട് ആ മദ്യം കൊണ്ടുവന്നിട്ട് കുറച്ച് കുറച്ചായി വിറ്റിട്ട് അതിലൂടെ പണം സമ്പാദിക്കാൻ, ആയിരക്കണക്കിന് രൂപ സമ്പാദിക്കാൻ ആവശ്യമായ രീതിയിൽ നമ്മുടെ നാട്ടിനകത്ത് ചെറു ചെറു സംഘങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് രൂപം കൊള്ളുകയാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.